മച്ചിപ്പിളാവ് കൊരങ്ങാട്ടി റോഡിലെ കൊടുംവളവിൽ കഴിഞ്ഞ മഴയത്തിൽ ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ നടപടി വേണമെന്നാവശ്യം മണ്ണ് പാതയോരത്ത് കൂടിക്കിടക്കുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് അസൗകര്യമാകുന്നുവെന്നാണ് പരാതി ഈ മണ്ണ് നീക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിലായിരുന്നു കൊരങ്ങാട്ടി മച്ചിപ്പിളാവ് റോഡിലെ കൊടുമ്പളവിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണത് പാതയോരത്തു നിന്നും മൺതിട്ടിയുടെ ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു ഈ മണ്ണ് നീക്കം ചെയ്യാത്തതാണ് ഇപ്പോൾ പരാതിക്കിടവരുത്തിയിട്ടുള്ളത് മണ്ണ് പാതയോരത്ത് കൂടിക്കിടക്കുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് അസൗകര്യമാകുന്നുവെന്നാണ് പരാതി കഴിഞ്ഞ തവണ മഴ പെയ്യപ്പ ഭയങ്കര രാത്രിയായിരുന്നു ആരും അറിഞ്ഞില്ലായിരുന്നു ഉറക്കത്തില് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറ്റിത്തരണമെന്നാണ് ഞങ്ങളുടെ താൽപ്പര്യം അത് മഴയൊക്കെ ഒക്കെ ഭയങ്കര പാടാണ് രാത്രിയാണോ പകലാണോ വണ്ടിക്കാറാണോ അല്ലാതെ കാലനട കാറാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റിത്തരണം കുത്തനെ കയറ്റവും കൊടുംവളവും നിറഞ്ഞ ഭാഗമാണിവിടം തൊട്ടരികിൽ വരുമ്പോൾ മാത്രമേ മണ്ണിടിഞ്ഞ് പാതയിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ വാഹനം പെട്ടെന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് അപകടത്തിനിട വരുത്തും ഈ സാഹചര്യത്തിലാണ് മണ്ണ് നീക്കി അപകട സാധ്യത ആവശ്യം ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി